ചോദിച്ചത്. അപ്പൊ മതേതരത്വം എന്താ?
റെജിമെന്റ് ഇല്ലേ പട്ടാളത്തിൽ? ഇവർ
മതേതരത്വം മതനിരാസമല്ല ഉണ്ണി ബാലകൃഷ്ണൻ.
അല്ല, മത അയോധ്യയിൽ അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്.
ശരിയല്ല, അല്ല, അവിടെ ഒരു പ്രശ്നമുണ്ട്.
അതെങ്ങനെയാ അവിടെ ഫോട്ടോ ഓപ്പർച്യൂണിറ്റി ഉണ്ട്?
അല്ലല്ല, രണ്ട് പ്രശ്നങ്ങളാ. അല്ല, നോക്കൂ, ഞാൻ പറഞ്ഞുതരാം.
അതെങ്ങനെയത്? രണ്ട് പ്രശ്നമാവില്ല.
ദൂരദർശൻ അല്ലല്ല, ദൂരദർശൻ ഒരു നിമിഷം, ഒരു നിമിഷം.
നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി പോയിട്ട് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്നതും
ഇല്ല, ദൂരദർശൻ നോക്കൂ, ദൂരദർശൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് സെന്റേഡായ ഒരു ടെലിവിഷൻ ചാനലിലൂടെ തത്സമയം ഒരു ക്ഷേത്രത്തിന്റെ പുരോഹിതനായി നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നതും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ചെയ്യുന്നതും രണ്ടും രണ്ടാ.
അതെങ്ങനെയാ?
ഒന്ന് ക്ഷേത്രമാണ് സാർ, അതാ ക്ഷേത്രം.
രണ്ട് അല്ല, നിങ്ങൾ അല്ല, അത് നിങ്ങൾ പോയിട്ട് പൂജാമുറി ചെയ്തോന്നേ.
നോക്കൂ,
അത് ഈ പറയുന്ന ANI
പിറ്റേ ദിവസത്തെ പത്രങ്ങളിലെ
രണ്ടും രണ്ടാണ്.
അടക്കമുള്ള, ഇനി അങ്ങനെ പറയാം, ANI അടക്കമുള്ള, PTI അടക്കമുള്ള, ദൂരദർശൻ അടക്കമുള്ള എല്ലാ ഏജൻസികളെയും വിളിച്ചു വരുത്തിയിട്ട് ഒരു ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിന്റെ പൂജാമുറിയിൽ പോയി വിളക്ക് കത്തിച്ച് ആരാധിക്കുന്നത് രാജ്യം മുഴുവൻ കാണിക്കുക എന്ന് പറയുന്നത്
ഫ്രണ്ട് പേജ് ഫോട്ടോയാണ്.
ശരി, അത് രാജ്യം.
ഒരു സെക്കുലർ സ്റ്റേറ്റിനകത്ത് വിവിധ മതങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അതിനകത്തൊരു പെർസെപ്ഷന്റെ പ്രശ്നമുണ്ട്.
നോക്കൂ നോക്കൂ, അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം. അപ്പൊ എന്താണ് ഉണ്ണി ബാലകൃഷ്ണൻ പറയുന്നത്? എന്റെ സംശയം ഞാൻ പറയും. No no no, secularism doesn't mean, secularism is not anti religious.
ഞാൻ ഇതിനകത്ത് വാദിക്കാനില്ല. നിങ്ങൾ പറയുന്നത് ഞാൻ പറയുന്ന രണ്ട് കൺസെപ്റ്റാ. നിങ്ങൾ അല്ലല്ല,
ആന്റി
മതേതരത്വം എന്ന് പറയുന്നത്
അതിനകത്തൊരു
റിലീജിയസ് അല്ലല്ലോ
മതനിരാസമല്ല.
സാങ്കേതികത്വമില്ലെന്നേ, അതിനകത്തൊരു
പറയുന്നത്.
അല്ലല്ല, മതനിരാസമല്ല.
സാങ്കേതികത്വമല്ല. പ്രാണപ്രതിഷ്ഠ ചെയ്തതുപോലെ
നോക്കൂ, നോ, അല്ലല്ല, രണ്ടും
ഡോക്ടർ
പരിപാടി ഇവിടെ നടത്തിയത്,
രണ്ടാണ്, രണ്ടും രണ്ടാണ്.
അരുൺ, ഇവിടെ
പ്രാണപ്രതിഷ്ഠ നടത്തിയതുപോലെ
പ്രാണപ്രതിഷ്ഠ
ഇതൊരു ഹിന്ദു രാഷ്ട്രമാക്കാൻ
തന്നെയാണ് നടത്തിയത്.
നോക്കൂ
ശ്രമിക്കുന്ന
ഒരു ശ്രമവുമില്ല ആ
നോക്കൂ,
സർക്കാരാണല്ലോ ഇവിടെ ഭരിക്കുന്നത്.
കാര്യത്തിനകത്ത്.
അല്ലല്ല അല്ല, എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമുള്ളൂ.
ഇവിടെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ അല്ലല്ല, ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാരാണല്ലോ ഇവിടെ അല്ല, രണ്ട് ആർഗ്യുമെന്റ് അല്ല, അല്ല അല്ല അല്ല, ആ
ഏയ് നോക്കൂ, അതല്ല വിഷയം. അതല്ല, അല്ല, രണ്ടും രണ്ട് ആർഗ്യുമെന്റ് ആണ്.
അല്ല, എനിക്ക് ഇക്കാര്യത്തിൽ ഒരു നിലപാടേ ഉള്ളൂ.
സർക്കാരുമായി ബന്ധപ്പെട്ടാണ്. ഇല്ല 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 ഇല്ല
അതല്ല,
ആ നിലപാടിൽ നിന്നുകൊണ്ടാണ് ഞാൻ
ഇല്ല ഇല്ല, ഹിന്ദു
അല്ലല്ല അല്ല അല്ല
പ്രാണപ്രതിഷ്ഠയും കാണുന്നത്. അതേ നിലപാടിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ ജസ്റ്റിസ്
രാഷ്ട്രം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു സർക്കാർ നിൽക്കുമ്പോൾ
അല്ലല്ല അല്ല, ഇപ്പോ ഈ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത് ഒരു മതപരമായ ഒരു ക്ഷേത്രത്തിൽ ഒരു മതചടങ്ങിൽ.
ചന്ദ്രചൂഡിന്റെ പരിപാടിയും കാണുന്നത്. ആണെന്നേ, ആയിക്കോട്ടെ, ഇത് വേറൊരു സ്ഥലത്ത് അവിടെ തന്നെയാന്നേ.
ഇത് അദ്ദേഹത്തിന് നിങ്ങൾ നോക്കൂ, സ്വകാര്യമായ ചടങ്ങിൽ സ്വകാര്യമായ ഒരു ചടങ്ങും മതപരമായ ഒരു പബ്ലിക്കായ ചടങ്ങും രണ്ടും രണ്ടാണ്.
നിങ്ങളത് പബ്ലിക്കായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ആയിക്കോട്ടെ
നിങ്ങൾക്കൊരു പുരോഹിതനാവുന്നത് പോലെയല്ല നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾ ഇരിക്കുന്നത്.
ആയിക്കോട്ടെ,
നിങ്ങൾ പൂജാമുറിയിൽ ഒരേ സമയം വിശ്വാസിയും നിങ്ങൾ പുരോഹിതനും ഒക്കെ, അത് നിങ്ങളുടെ താല്പര്യമാണ്.
ആ പൂജാമുറി എന്തിനാന്നേ പബ്ലിക് പ്ലേസ് ആക്കുന്നത്?
ഹേയ്, ആ പബ്ലിക് പെർസെപ്ഷൻ ആക്കുന്നത് ആരാണ്?
അത് പബ്ലിക് അല്ല, പബ്ലിക് പ്ലേസ് ആക്കുന്ന ആരാണ്?
ഡോക്ടർ ഒറ്റ കാര്യമല്ലേ,
ആരാണ്?
നിങ്ങളുടെ വീട്ടിലേക്ക് കയറാൻ നിങ്ങളൊരു ക്യാമറമാനെ സമ്മതിച്ചില്ല, നിങ്ങൾക്ക് കയറാൻ കഴിയില്ല.
നോക്കൂ, no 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 no, അതിന് നോക്കൂ, പറ്റില്ല.
അരുൺ
ഞാൻ
അത് നിങ്ങൾക്ക് കയറാൻ കഴിയില്ല.
ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ കാര്യമുള്ളൂ,
പറഞ്ഞുതരാം. അവിടെ
നിങ്ങളതൊരു ഫോട്ടോ
ഒറ്റ കാര്യമുള്ളൂ.
അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി, ഫോട്ടോ
നാളെ വരുന്ന
നിമിഷം,
ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി.
വിധികളെ സംശയിക്കാൻ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് സാധിക്കും.
അല്ലല്ല, ഒരു നിമിഷം, അല്ലല്ല അല്ലല്ല അല്ലല്ല, ഇത് അല്ല അല്ല, ഒരു നിമിഷം, ഒരു നിമിഷം. ഇതേ നമ്മൾ പ്രധാനമന്ത്രിയും DV ചന്ദ്രചൂഡും അടച്ചിട്ട മുറിയിലാണ് ആ പൂജ നടത്തുന്നതെങ്കിൽ എന്താ പറയുക?
നമ്മൾ അറിയില്ലല്ലോ.
നമ്മൾ അറിയുന്നില്ലല്ലോ.
It is transparent, it is visible.
ആ ഗംഭീര
അവിടെ നടന്നത് എന്താ?
ആ വലിയ കാര്യം.
എന്താ പറയും? എന്താ പറയും?
എന്ന് വെച്ചാൽ ഇതിപ്പോ എന്താ, എന്തുവാണ് അവരുടെ ഈ പറയുന്നത്?
അല്ല, നിങ്ങൾ എന്താ പറയുന്നത് ഉണ്ണി ബാലകൃഷ്ണൻ?
പബ്ലിക് ലെയറിൽ ഒരു കൊലപാതകം നടന്നു, അടച്ചു കിടന്ന ഒരു മുറിക്കകത്ത് കൊലപാതകം നടന്നാൽ അത് നമ്മൾ അറിയുന്നില്ല.
ഭരണഘടനയുടെ അല്ല, ഒന്ന് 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 നിങ്ങൾ അത്യന്തം ഒന്ന് നിങ്ങൾ നോക്കൂ, ഒന്ന് നോക്കൂ.
പബ്ലിക് ലെയറിൽ ഒരു കൊലപാതകം നടന്നാൽ കൊലപാതകം പബ്ലിക് ലെയറിലല്ലേ നടന്നത് എന്ന് ചോദിക്കുന്ന പോലെ ഇത് നിങ്ങൾ അടച്ചിട്ട മുറിയിൽ പോയിരുന്നിട്ട്
ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി റിലീജിയസ് സിമ്പിളുമായി ജീവിച്ചിട്ടില്ലേ? അപ്പോൾ എന്താ തോന്നാത്തത്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ
അല്ല, ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി റിലീജിയസ് സിമ്പിളുമായി ജീവിച്ചിട്ടില്ലേ?
ആരാണത്?
ആരാ? മൻമോഹൻ സിംഗ്.
ആ അല്ല, അങ്ങനെ സിഖ് റെജിമെന്റ് ഇല്ലേ പട്ടാളത്തിൽ?
എന്താ അത് റിലീജിയസ് സിമ്പിളുമായിട്ടല്ലേ അദ്ദേഹം പാർലമെന്റിൽ വരുന്നത്? അതാണ് ഞാൻ ചോദിച്ചത്.
സിഖ് റെജിമെന്റ് ഇല്ലേ പട്ടാളത്തിൽ?
അപ്പൊ മതേതരത്വം എന്താ?
ഇവർ
മതേതരത്വം മതനിരാസമല്ല ഉണ്ണി ബാലകൃഷ്ണൻ.
അല്ല,
അത്
മതനിരാസം
മതനിരാസമാണ് നമ്മൾ പറഞ്ഞിട്ടില്ല.
മതനിരാസത്തിന്റെ ഭാഗമായി
ആര് പറഞ്ഞു? നമ്മൾ പറയാത്ത കാര്യങ്ങൾ പ്രൊപ്പഗേറ്റ് ആര് പറഞ്ഞു?
മതനിരാസമാന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഒരു
പിന്നെന്താ പ്രൊഫസ്? അല്ലല്ല, ഒരു നിമിഷം, ഒറ്റ
പ്രവൃത്തി മറ്റു നീതി പോലെ ഒരു നീതി വ്യവസ്ഥയുടെ അല്ല, ഒരു മിനിറ്റ്, ഒരു കാര്യം വരട്ടെ.
പ്രൊഫസ് പ്രാക്ടീസ് പ്രൊപ്പഗേറ്റ് അങ്ങൊന്ന് ഡിഫൈൻ ചെയ്യൂ. ആ
ഒരു നീതി വ്യവസ്ഥയുടെ ഏറ്റവും ഉത്തമ ചുമതലക്കാരനായിരിക്കുന്ന ഒന്നാമനായിരിക്കുന്ന ഒരു മനുഷ്യൻ, അയാള് ഒരു പ്രത്യേക മതവിശ്വാസിയായിരിക്കുന്നതുകൊണ്ട് തെറ്റില്ല, സ്വകാര്യമായി അത് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. എന്നാൽ ഒരു പബ്ലിക് പ്ലേസ് ആക്കി അദ്ദേഹത്തിന്റെ പൂജാമുറി മാറ്റുകയും ആ പൂജാമുറിയിലേക്ക് ഒരു സ്റ്റേറ്റിന്റെ ഹെഡിനെ വിളിച്ചു വരുത്തുകയും സ്റ്റേറ്റ് അല്ല, നിങ്ങൾ വിയോജിച്ചോ, ഞാൻ എന്റെ പൊസിഷൻ പറഞ്ഞു, നിങ്ങൾ വിയോജിച്ചോ, നിങ്ങൾക്ക് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
നോക്കൂ, ഞാനതിന് പൂർണ്ണമായും ഞാനതിനോട് വിയോജിക്കുന്നു. കാരണം അല്ലല്ല, പ്രൊഫസ് പ്രാക്ടീസ് നോക്കൂ ഉണ്ണി ബാലകൃഷ്ണൻ, അല്ലല്ല നോക്കൂ, അതായത് അല്ലല്ല ഒരു നിമിഷം, അല്ല നോക്കൂ ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം അങ്ങ് അത്യന്തം തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
നിങ്ങളുടെ പൂജാമുറിയെ ഒരു പബ്ലിക് പ്ലേസ് ആക്കുകയും ഒരു രാജ്യത്തിന്റെ ഹെഡിനെ അവിടെ വിളിച്ചു വരുത്തുകയും, ആരാണ് ചീഫ് ജസ്റ്റിസ്? ഇല്ലല്ലേ, എനിക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല.
പ്രൊഫസ് പ്രാക്ടീസ്, അല്ലല്ല നോക്കൂ, പ്രാക്ടീസ്, ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം, പ്രാക്ടീസ് പ്രൊഫസ് പ്രാക്ടീസ് പ്രൊപ്പഗേറ്റ്.
എൻ്റെ മേലിലേക്ക് അത് ആരോപിക്കുകയും വേണ്ട. എൻ്റെ ധാരണയിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. നിങ്ങളിനി എന്ത് പറഞ്ഞാലും നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഇതിനകത്ത് അസ്വസ്ഥതയുടെ പ്രശ്നമല്ല.
ഞാൻ പറയുന്നല്ലെന്ന് അങ്ങ് കേൾക്കൂ, അങ്ങ് അസ്വസ്ഥനാകാതെ കേൾക്കൂ സർ. പ്രൊഫസ്, ഒരു നിമിഷം ഉണ്ണി ബാലകൃഷ്ണൻ, എനിക്ക് സംസാരിക്കാൻ ഒരു അവസരം തരൂ നിങ്ങൾ.
ഇത് എവിടെയും യോജിക്കില്ല സാറേ. തരും തരും തരും.
ആ ഒരു നിമിഷം ഒരു നിമിഷം, ആ ആ പറയൂ.
അല്ല, നിങ്ങൾക്കത് തരാം. തരാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഒറ്റ കാര്യം പറയാം. നിങ്ങളും ഞാനുമായി ഈ വിഷയത്തിൽ യോജിക്കുകയില്ല. കാരണം അറിയാമോ, നിങ്ങൾ ഇതിനകത്ത് സാങ്കേതികമായ കാര്യമാണ് പറയുന്നത്, ഞാനിവിടെ ജനാധിപത്യത്തിന്റെയും മതേതരത്തിന്റെയും കാര്യമാണ് പറയുന്നത്.
ഈ സാങ്കേതികമല്ല, ഭരണഘടന നോക്കൂ, നിങ്ങൾ അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ ഒരൊറ്റ പോയിന്റിൽ മാത്രമാണ് എനിക്ക് അങ്ങയോടുള്ള വിയോജിപ്പ്.
ഇനി പറഞ്ഞു
ഭരണഘടനാ വിരുദ്ധമാവുന്നത് എങ്ങനെയാണ്? അത് ഭരണഘടനാ വിരുദ്ധമല്ല, ഞാനതാണ് പറഞ്ഞത്. പൊളിറ്റിക്കലി ആണ്, കോൺസ്റ്റിറ്റ്യൂഷണലി അല്ല. കോൺസ്റ്റിറ്റ്യൂഷണലി എന്ന് പറയാനുള്ള കാരണം ഭരണഘടനയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രൊവിഷനാണ് ആർട്ടിക്കിൾ 25. താങ്കൾക്കറിയാലോ, പ്രൊഫസ് പ്രാക്ടീസ് പ്രൊപ്പഗേറ്റ്. പ്രൊഫസ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക, പ്രൊഫസ് പ്രാക്ടീസ് ആചരിക്കുക, പ്രൊപ്പഗേറ്റ് അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രചരിപ്പിക്കാം. ഈ അവകാശം ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ഒരേപോലെയുണ്ട്. പക്ഷേ ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ, നിങ്ങൾ സ്റ്റേറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആക്ടിവിറ്റി ഒരു പബ്ലിക്കായ സ്പേസിൽ നിങ്ങൾ ചെയ്യുന്ന സമയത്തുള്ള ആക്ടിവിറ്റി ഏതെങ്കിലും തരത്തിൽ മറ്റൊരാളുടെ അവകാശത്തെ ഹനിക്കാതിരിക്കണം. This is the simple definition of secularism Indian constitution. ഇതിനെ എവിടെയാണ് നിരാകരിച്ചത്? അങ്ങ് പറയൂ. പ്രാക്ടീസ് ചെയ്തിട്ടില്ലേ? ആ പ്രാക്ടീസ് ചെയ്യല്ലേ രണ്ടുപേര് ചെയ്തത്? അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ഇടത്തിലല്ലേ? അത് ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്താണോ? ഇനി ക്യാമറ കണ്ണുകൾ അവിടെയുണ്ട്, അത് DY Chandrachud ഏതെങ്കിലും തരത്തിൽ പ്രചരിപ്പിച്ചതാണോ?
അതെന്തത്? അതെന്താ?
നോക്കൂ, രണ്ടു പേർ ഇന്ത്യയുടെ അല്ലല്ല നോക്കൂ, ചീഫ് ജസ്റ്റിസ് ഇല്ല, ഞാൻ പറയട്ടെ, ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും കൂടി ഒരു ചടങ്ങിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പങ്കെടുക്കുന്ന സമയത്ത് പിന്നെന്താ പ്രശ്നം?
അല്ല, നിങ്ങൾ രണ്ടും കൂടി പറയാതെ. അല്ല, നിങ്ങൾ ഇത്രയും പറഞ്ഞല്ലോ, ഇനി ഞാനങ്ങോട്ട് മറുപടി കൊടുത്തേ. നടത്തിക്കോ, ഒരു പ്രശ്നമില്ല. തെറ്റ് ഒന്നാമത് ചീഫ് ജസ്റ്റിസ് നടത്തുന്ന ഒരു സ്വകാര്യ ചടങ്ങിലേക്ക്, ഈ പറയുന്ന ഒരു റിലീജിയസ് ചടങ്ങിലേക്ക് ഒട്ടും പോയിക്കൂടാ ഒരു സ്റ്റേറ്റിൻ്റെ ഹെഡ്.
അവിടെയാണ് BJP മുന്നോട്ട് വയ്ക്കുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം കൂടി ചോദിച്ചോളൂ. ഇപ്പോൾ ഇഫ്താർ വിരുന്നിൽ നിങ്ങൾക്ക് ക്ഷണിക്കാം, അതെങ്ങനെ സാധ്യമാവുക?
ആ ഇഫ്താർ വിരുന്ന് അല്ല ഞാൻ പറയുന്നത്, ഇഫ്താർ വിരുന്ന് അജ്മീർ ദർഗയിൽ നിങ്ങൾ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ അല്ലല്ല, ഒരു പ്രശ്നമില്ല.
ഇഫ്താർ വിരുന്നിൽ ഒറ്റയ്ക്ക് ഒരാളെ വിളിക്കില്ല.
ഇപ്പോൾ ഗുരു നാനാക്കിൻ്റെ അവിടെ പോയി ഒരു ചീഫ് ജസ്റ്റിസിനും പ്രധാനമന്ത്രിക്കും ഒരുമിച്ച് നിങ്ങൾക്ക് സദ്യ ഉണ്ടാകും, അതെങ്ങനെ സാധ്യമാവുക?
ഇത് ഞാൻ ഇത് മാത്രമാണ് പറയുന്നത്.
അല്ല, എൻ്റെ കൺസേൺ ഇതേ ഉള്ളൂ.
നോക്കൂ, ഒരു അത് മനസ്സിലായി.
നമ്മളതിനെ ഒരു പരിധിക്കപ്പുറത്തേക്ക് അതിനെ നീട്ടി വലിക്കുമ്പോൾ എൻ്റെ സംശയം ഇതാണ്. ഇപ്പം ഞാനൊരു മതവിശ്വാസിയായ എനിക്ക് നീതിയുക്തമായ ഭരണഘടനാ തീരുമാനം എടുക്കാൻ കഴിയില്ലേ?
നിങ്ങളുടെ മതവിശ്വാസം
ഒരു മൈനോറിറ്റി വിഷയത്തിൽ അവരുടെ അവകാശത്തെ സംരക്ഷിക്കാൻ ഈ ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനൊരു ഗണേശ വിശ്വാസിയായി കഴിയില്ലേ?
അല്ല, ഇവിടെ ഒരു പ്രശ്നം വെച്ചാൽ ഇപ്പം നമ്മൾ ADGPയുടെ, ഞാൻ വേറൊരു വിഷയത്തിലേക്ക് പോവല്ല, ഇപ്പോൾ ADGP Ajith Kumar ഈ RSSൻ്റെ പിന്നെ ഹൊസബുളയെ കണ്ടതില്ലേ? ആ ഹൊസബുളയെ കണ്ടത് ശരിയായൊരു കാര്യമല്ല എന്നാണ് എൻ്റെ നിലപാട്. അങ്ങനെ പോയി കണ്ടുകൂടാ എന്നാണ് നിലപാട്.
സാങ്കേതികമായ പ്രശ്നമല്ല, പ്രശ്നമില്ല.
ഒരു സാങ്കേതിക പ്രശ്നമില്ല. ആ ഒരു സാങ്കേതിക പ്രശ്നമെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ഇപ്പം BJP ചോദിക്കുന്ന ചോദ്യം എന്താ? വ്യക്തിയല്ലേ, ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ കണ്ടുകൂടെ? അത് തന്നെ CPM ചോദിച്ചിട്ടുണ്ട്, അവിടെ നിൽക്കട്ടെ. എങ്കിൽ കൂടിയും അത്തരത്തിലൊരു പദവിയിലിരിക്കുന്ന ഒരാൾക്ക് നമ്മളിത് ചർച്ച ചെയ്യുമ്പം പെരുമാറ്റ മര്യാദകളുടെ പ്രശ്നമുണ്ട്. പെരുമാറ്റ മര്യാദകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചില പദവികൾ നിങ്ങൾ സമൂഹത്തോട് ഉത്തരവാദിത്തപ്പെട്ടിരിക്കുമ്പോൾ ചെയ്യേണ്ട ചില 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 എന്താ പറയുക, നിങ്ങളെ ലിമിറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ലിമിറ്റേഷൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളിരിക്കുന്ന പദവിയെ സംശയത്തിന് നിഴലാക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഗണേശോത്സവം പോലൊരു കാര്യം നിങ്ങൾക്ക് സ്വകാര്യമായി ചെയ്യുകയും ഒക്കെ ചെയ്യാം. അവിടെ ഇത്രയും വീഡിയോഗ്രാഫേഴ്സിനെ കൊണ്ടുവന്ന് ഇത്രയും ഒരു ഫോട്ടോ ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി ഇത് പബ്ലിക്കായിട്ട് ചെയ്യുമ്പം അവിടെ പ്രശ്നം എന്ന് വെച്ചാൽ, അല്ല, ഒരാൾക്കത് ശരിയെന്നും പറയാം, ശരിയില്ലായ്മ തോന്നാതിരിക്കണം.
അല്ല, നോക്കൂ, അല്ലല്ല അല്ല, ഞാൻ അങ്ങയുടെ വിയോജിപ്പിനെ ഞാൻ ഖണ്ഡിക്കുകയല്ല ചെയ്യുന്നത്.
അല്ലെ? അല്ല,
പക്ഷേ എനിക്ക് മനസ്സിലാകാതെ പോയൊരു എലമെന്റ്, ഭരണഘടനയും നിങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്നത് എന്താ? നിങ്ങളുടെ മതപരമായ വിശ്വാസം നിങ്ങളുടെ പബ്ലിക്കായിട്ടുള്ള നിങ്ങളുടെ ജോലിയെ ബാധിക്കാൻ പാടില്ല.
അതെ,
നിങ്ങൾ അത് ബാധിക്കുന്നില്ല.
അങ്ങനെ ബാധിക്കുമോ എന്ന്
അതില്ല, അത് ബാധിക്കുന്നില്ല എന്ന്
അല്ലല്ല,
താങ്കൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
അങ്ങനെയല്ല, അത്
നമുക്ക് ആശങ്കപ്പെടാമല്ലോ.
അല്ല, പറയട്ടെ, നോക്കൂ, ഒരു നിമിഷം നോക്കൂ.
ബാധിക്കുന്നില്ല എന്ന് ഇപ്പൊ ഞാൻ പറയട്ടെ, ബാധിക്കുന്നില്ല എന്ന് ഇന്ന് അരുൺ ഇങ്ങനെ ബാധിക്കുന്നില്ല എന്ന് പറയുമ്പം എൻ്റെ പെർസെപ്ഷൻ ഞാൻ പറയുന്നത്, ഞാൻ നിങ്ങളിൽ നിന്ന് നിങ്ങളിങ്ങനെ ഒരു എന്താ പറയുക, ഇത്തരം ഒരു പൊതുസ്ഥലത്ത്, ഒരു പബ്ലിക് സ്പേസിലേക്ക്, ഒരു പബ്ലിക് അല്ല, it's a private place where you can have that ceremony, ഒരു പ്രശ്നമില്ലെന്നേ.
പൊതുസ്ഥലമല്ല, it's A private home. പിന്നെന്താ പ്രശ്നം?
പിന്നെ നിങ്ങൾ ഇതിനെ പബ്ലിസൈസ് ചെയ്തത് എന്തിനാ എന്ന് ഇപ്പൊ എൻ്റെ വീട്ടിലൊരു ഉത്സവം നടക്കുന്നു, ഞാൻ അരുണിനെ വിളിക്കുന്നു.
നോക്കൂ, ഇത് പബ്ലിഷ് രണ്ട് കാര്യങ്ങൾ. പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിന്റെ അടുത്തേക്ക് വന്നാൽ സ്വാഭാവികമായും ക്യാമറ will go. അവർ ഒരുമിച്ചിരുന്ന് ഇഫ്താർ വിരുന്ന് കഴിച്ചാൽ, അവർ ഒരുമിച്ചിരുന്ന് ആഘോഷങ്ങളിൽ പങ്കെടുത്താൽ, ഗുരുദ്വാരയിൽ പോയാൽ ഒക്കെ നമ്മുടെ മീഡിയ പിന്നാലെ ഫോളോ ചെയ്യില്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു സംശയം, അങ്ങനെയാണ് ഒരു സംശയം, അങ്ങനെയാണെങ്കിൽ അല്ല, അങ്ങനെ ശരി ശരി അല്ല, Narendra Modi എന്ന് പറയുന്ന ഹിന്ദു വിശ്വാസി പോയിട്ട് പ്രാണപ്രതിഷ്ഠ നടത്തിയത് ശരിയാണോ?
ഇത് ഏതെങ്കിലും തരത്തിൽ ഇത് പ്രധാനമന്ത്രിയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്, not chief justice.
അത് ഞാൻ ജനാധിപത്യത്തിന്റെ ഭാഗത്തുനിന്ന് പറയുന്നതാണ്,
നിയമ ഭേദഗതി കോടതിയുടെ മുന്നിലാണ്.
അതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ
മതേതരത്വത്തിന്റെ ഭാഗത്തുനിന്ന് പറയുന്നതാണ്
അതിന്മേലുള്ള വിധി എന്തെന്ന ആശങ്ക സ്വാഭാവികമായിട്ടുണ്ടാകാം.
ഇൻഡിപെൻഡൻസ് ഓഫ്
ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ
അല്ല,
മാത്രമല്ലെന്നേ.
അല്ല ഡോക്ടർ അരുൺ മനസ്സിലാക്കേണ്ടത്, ഡോക്ടർ അരുൺ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ ആ ഫോട്ടോ കാണുമ്പോൾ എന്തു മനസ്സിലാക്കണം?
ആശങ്കയൊക്കെ കൺസേൺ ആണ്. അല്ല, ആശങ്കയ്ക്കൊന്നും ആസ്ഥാനം അല്ല, ഞാനതാണല്ലോ പറഞ്ഞത്. അതിനെ നിങ്ങൾ ഭരണഘടനാപരമായിട്ടല്ല, അതിനെ രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിൽ വിമർശിക്കാമെന്നാണ്.
എൻ്റെ അരുണെ, ഭരണഘടനാപരമായ സദാചാരം എന്നൊരു അനുകൂലമുണ്ട്, ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ മൊറാലിറ്റിയുടെ ഇഷ്യൂ കൂടി ഉണ്ട് ഇതിനകത്ത്.
എന്താ കോൺസ്റ്റിറ്റ്യൂഷൻ മൊറാലിറ്റി എവിടെ ലംഘിച്ചത്?
ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലല്ല, ഞാൻ പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ മൊറാലിറ്റി എന്ന് പറയുന്നത് എനിക്ക് മതപരമായി എൻ്റെ പൊന്നരുണെ, അരുണിനെ സംബന്ധിച്ച് ഈ പറയുന്ന DY ചന്ദ്രചൂഡും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂടിക്കാഴ്ച നടത്തി ശരി, അവരൊരുമിച്ച് നിന്ന് പ്രാർത്ഥിച്ചത് ശരി, ആ ഫോട്ടോകൾ പുറത്തുവിട്ടത് ശരി, അതിനെ സംബന്ധിച്ച് ആർക്കും ഇനി ഒരു ആശങ്കയുണ്ടാകേണ്ട, ആശങ്ക ഉണ്ടാകുന്ന ആളുകൾക്കുണ്ടെങ്കിൽ അവർക്ക് തെറ്റായൊരു പെർസെപ്ഷൻ.
ഇവിടെ എന്ത് മൊറാലിറ്റി എവിടെ ലംഘിച്ചത്? കോൺസ്റ്റിറ്റ്യൂഷൻ മൊറാലിറ്റി എവിടെ ഇവിടെ ലംഘിച്ചത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, എന്ന് ഞാൻ അല്ലല്ല, അത് അങ്ങയുടെ വേർഷനാണ്, അത് അങ്ങയുടെ വേർഷൻ.
ഇതാണ് അങ്ങയുടെ ശരി. എന്നാൽ മറ്റൊരു മൂന്ന് ശരികളുണ്ടല്ലോ. എന്നാ ശരി, മറ്റു മൂന്ന് ശരികളുണ്ടല്ലോ, അത് പിൻവലിച്ചു.
ആ മറ്റു മൂന്നുമുണ്ട്. ആ അതെ,
മറ്റു മൂന്ന് ശരികളുണ്ടല്ലോ, അതെല്ലാം എന്നെ സംബന്ധിച്ച് തെറ്റുവാ. അതുകൊണ്ട് ഇതൊരിക്കലും യോജിക്കില്ല. നമുക്ക് അതിന് വേണ്ടി ആർഗ്യുമെന്റ് വേണ്ട.
അല്ല ആയിക്കോട്ടെ, അല്ല അല്ല, ആ വിയോജിപ്പാണ്.
അത് മൂന്നും തെറ്റാണ്.
അല്ല, ആ വിയോജിപ്പ് ഞാൻ പറയാം.
പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ പോയത് തെറ്റ്.
ഞാൻ പറയാം.
രണ്ട്, അവരൊരുമിച്ച് ഒരു റിലീജിയസ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അത്
ചീഫ് ജസ്റ്റിസ് അല്ല, നോക്കൂ, അത്
അല്ലേ ഡോക്ടർ അരുൺ, നീതിക്ക് നിരക്കുന്നതാണോ?
പബ്ലിസൈസ് ചെയ്തത് തെറ്റ്. ആ പൂജാമുറിയെ ഇന്ത്യയുടെ
അല്ല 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 അല്ല, ശരി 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 ശരി
അല്ല, നീതിക്ക് നിരക്കുന്നതാണോ?
ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചത് തെറ്റ്.
ശരി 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 ശരി.
ഒരു മിനിറ്റ്, നീതിക്ക്
ഇതൊക്കെ തെറ്റാണ്.
ഇന്ത്യൻ പ്രധാനമന്ത്രി, ഒരു നിമിഷം സാർ, ഒരു നിമിഷം.
നിരക്കുന്നതാണോ എന്ന ചോദ്യത്തിന് താങ്കൾ നോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇന്ത്യൻ പ്രധാനമന്ത്രി
ഏതാ ഈ പറയുന്ന ഹിമാ കോഹ്ലിയും തെറ്റ്.
ഒരു നിമിഷം. ഇന്ത്യൻ പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ പോയത് ഇൻഡിപെൻഡൻസ് ഓഫ് ജുഡീഷ്യറിക്ക് നിരക്കുന്നതല്ല എന്ന വാദം തെറ്റ്.
ആ, എല്ലാം തെറ്റ്, എല്ലാം ശരി.
അതെങ്ങനെ ഇൻഡിപെൻഡൻസ് ശരിയാവുക?
അല്ല, ഞാനേ അരുണ, ഞാൻ പറയുന്നത് അല്ല, ഒരു മിനിറ്റ്
എങ്ങനെ നിങ്ങൾ ഇൻഡിപെൻഡൻസ് ഓഫ് ജുഡീഷ്യറിയെ കാണുന്നത് പ്രധാനമന്ത്രി സ്വകാര്യ സന്ദർശനത്തിന് ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ വരാൻ പാടില്ലെന്നാണോ?
അരുൺ സാറേ, ഞാൻ നിങ്ങൾ പറയുന്നത് മുഴുവൻ അംഗീകരിച്ചു. അതായത് അല്ലല്ല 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 അങ്ങനല്ല, അംഗീകരിച്ചു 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 അംഗീകരിച്ചു.
അല്ല, അംഗീകരിക്കരുത് വേണ്ട. അയ്യോ, അംഗീകരിക്കരുത്, അങ്ങ് അംഗീകരിക്കരുത്, അങ്ങ് വിയോജിക്കണം.
അല്ല, അംഗീകരിച്ചെന്ന് വെച്ചാൽ ഞാൻ പറയുന്നു, ഒന്ന്, പ്രധാനമന്ത്രി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിൽ പോയത് തെറ്റല്ല. രണ്ട്, അവരൊരുമിച്ച് അവരുടെ പൂജാമുറിയിൽ നടത്തിയ ഒരു പ്രാർത്ഥനാ ചടങ്ങ് ഈ ലോകം മുഴുവൻ പ്രചരിപ്പിച്ചത് തെറ്റല്ല.
അതെന്ത്? അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും അല്ല. അങ്ങ് വെറുതെ അതിനെ തെറ്റായി വ്യാഖ്യാനിക്കല്ലേ.
ഞാൻ തെറ്റല്ല, തെറ്റല്ല അല്ല, പിന്നെന്താ സാറേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു,
അങ്ങനെ തെറ്റ് ശരിയല്ലല്ലോ. ഭരണഘടനാപരമായി നിങ്ങളതിനെ വ്യാഖ്യാനിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ചീഫ് ജസ്റ്റിസിന് അയാൾക്ക് വിശ്വാസ പ്രമാണങ്ങൾ പാടില്ലെന്നോ അയാൾക്ക് അയാളുടെ സ്വകാര്യ ഇടത്തിലൊരു വിശ്വാസം ആചരിക്കുന്നതിന് കഴിയില്ലെന്നോ പറയാൻ നമുക്ക് കഴിയില്ല. അത് ഞാൻ അശക്തനാണ്, അത്ര ഞാൻ പറഞ്ഞു.
അല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങ് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്.
ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇന്ത്യൻ പ്രധാനമന്ത്രി പോയി ഈ പറയുന്ന അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത് പോലെ തന്നെയുള്ള തെറ്റാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും കൂടി ചേർന്ന് ഒരു പ്രത്യേക മതവിശ്വാസത്തെ
മൊത്തം രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്, രണ്ടും രണ്ടാണ്,
നോക്കൂ, അയോധ്യ
പബ്ലിക്കായിട്ട് ഡിക്ലെയർ ചെയ്യുന്നു. അത് തെറ്റാണ്.
രണ്ടും രണ്ടാണ്.
വിധിയും കശ്മീർ വിധിയും ഒക്കെ ഒരു കീഴടങ്ങലാണ് എന്ന് സംശയിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്ത ഒരു സമൂഹം ഇവിടെയുണ്ട്. അവരെ സംബന്ധിച്ച് ഈ ഫോട്ടോ കാണുമ്പോൾ എന്ത് തോന്നും?
ശരിക്കാം.
അവരെ സംബന്ധിച്ച് ആ
അതല്ല, അത് അത് അല്ല, അത്
അത് ഞാൻ
ഫോട്ടോ കാണുമ്പോൾ എന്താണ്
അരുൺ പറയുന്നത് അത്
പറഞ്ഞല്ലോ,
മനസ്സിലാക്കേണ്ടത്?
വേറൊരു പ്രശ്നമാണെന്ന് പറയുന്നത്.
അല്ലല്ല അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, ന്യൂനപക്ഷങ്ങൾക്കുള്ള ആശങ്ക എങ്ങനെയാണ് ഈ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റിൽ ഉണ്ടാവുന്നത്, അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതൊക്കെ
പക്ഷേ അതിനകത്ത് ഞാൻ പറഞ്ഞത് ഭരണഘടനയെ നിങ്ങൾ റീഡ് ചെയ്യുന്ന സമയത്ത് അതിനെ നമുക്ക് അങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല എന്നൊരു വിയോജിപ്പ് മാത്രമാണ് ഞാൻ രേഖപ്പെടുത്തിയത്. കാരണം ഭരണഘടനയുടെ നോക്കൂ, നമ്മളതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മതപരമായ ഒരു ചടങ്ങിൽ പ്രധാനമന്ത്രിയെ ക്ഷണിക്കുന്നതിന് എന്താ തെറ്റാവുള്ളത് ഭരണഘടന പ്രകാരം?
അല്ല, അത് ഞാൻ പറയുന്നത് ഈ അല്ല വസതി ഇപ്പം കല്യാണ
അദ്ദേഹത്തിന്റെ വസതിയിൽ, ഇപ്പോൾ സുപ്രീം കോടതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും അല്ല, അങ്ങ് പറഞ്ഞത് ശരിയാണ്. സ്വകാര്യമായ മതചടങ്ങ് ആചരിക്കുന്നതിന് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 അനുസരിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനും എല്ലാവിധമായ മൗലിക അവകാശങ്ങളുമുണ്ട്. അതവർ വിനിയോഗിക്കുകയാണ് ചെയ്തത്. അതിലെന്താണ് തെറ്റ് എന്ന് വളരെ ലളിതമായൊരു ചോദ്യം ചോദിക്കാം. പക്ഷേ ആ ലളിതമായ ചോദ്യങ്ങൾക്കപ്പുറമാണ് ഈ വിഷയത്തിൻ്റെ പ്രാധാന്യം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഈ ടെക്സ്റ്റും സബ് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒന്നുണ്ട്. ടെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അക്ഷരം വായിച്ച് മനസ്സിലാക്കാം. സബ് ടെക്സ്റ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ബോഡി ലാംഗ്വേജോ നിങ്ങളൊരു പൊതുസമൂഹത്തിൽ എങ്ങനെ പ്രത്യക്ഷനാവുന്നു, എങ്ങനെ പ്രസൻറ്റ് ചെയ്യപ്പെടുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെയാണ് പ്രശാന്ത് ഭൂഷണും ഇന്നിപ്പോൾ ഹിമാ കോഹ്ലിയും ഇന്ദിരാ ജയ്സിംഗും ഒക്കെ പറഞ്ഞൊരു ഭാഗം കിടക്കുന്നത്. ഇന്ത്യയുടെ ന്യായാധിപൻ്റെ ഒരു ചിത്രം ഇന്ത്യക്കാരുടെ മനസ്സിലുള്ളത് ഇന്ത്യൻ ഭരണഘടനയുമായി ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും വാദിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ഭരണഘടന ഒരു ഒരു എത്തിസ്റ്റായ ഡോക്യുമെൻ്റായിട്ടാണ് ഞാൻ പലപ്പോഴും കണക്കാക്കുന്നത്. കാരണം അത് നിങ്ങളുടെ മൗലിക അവകാശങ്ങളെ, അതായത് ഉണ്ണി ബാലകൃഷ്ണൻ സ്മൃതിക്കുമുള്ള മതവിശ്വാസങ്ങളെ, അതായത് രണ്ട് വ്യക്തികൾക്കുള്ള മതവിശ്വാസങ്ങളെ അത് പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം സ്വന്തമായിട്ടൊരു മതത്തിൻ്റെ ചേരിയിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഭരണഘടനയുടെ ഒരു പ്രത്യേകത. ഭരണഘടനയ്ക്കൊരു സ്റ്റേറ്റിനൊരു മതമില്ല. അപ്പോൾ സ്റ്റേറ്റിനെ പ്രതിനിധീകരിക്കുന്ന ആളുകളും പൊതുസമൂഹത്തിന് മുന്നിൽ ആ മതത്തിൻ്റെ വലിയ ആടയാഭരണങ്ങൾ അണിഞ്ഞ് നിൽക്കുന്നത് വലിയ രീതിയിലുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കും, ഒരു ആശങ്ക സൃഷ്ടിക്കും. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അതിൽ പ്രശ്നമില്ല. പക്ഷേ വലിയ കാഴ്ചപ്പാടിൽ മതത്തിന് ഒരു രാഷ്ട്ര സ്റ്റേറ്റിനൊരു മതമില്ല എന്ന് പറയുന്നത് പോലെ ഭരണഘടനയ്ക്കൊരു മതമില്ല അഥവാ മതപരമായ ഒരു ആശയത്തിൽ ഊന്നിയല്ല എന്ന് പറയുന്നത് പോലെ ആ ഭരണഘടനയുടെ കാവൽക്കാരും പൊതുസമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മതത്തിൻ്റെ ചിഹ്നങ്ങളുമായി അല്ലെങ്കിൽ മതത്തിൻ്റെ ആഘോഷങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത് ഒരു ആശങ്കയുണ്ടാക്കും. അതും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയുടെയും തലപ്പത്തിരിക്കുന്ന രണ്ടുപേർ ഒരുമിച്ചൊരു മതചടങ്ങിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിനെ സ്വകാര്യ സന്ദർശനം ക്ഷണിച്ചു വരുത്തുകയും ആ പങ്കെടുക്കുന്നത് പുറത്തെ ദൃശ്യങ്ങളായി വരികയും ചെയ്യുമ്പോൾ അത് നിലവിലിരിക്കുന്ന ഒരു പരിതസ്ഥിതിയിൽ അത് ആശങ്കയുണ്ടാക്കുമെന്നത് സ്വാഭാവികമാണ്.
അത് മതച്ചടങ്ങ് മാത്രമാണോ?
അത്തരം
ഇതിപ്പോൾ പിറന്നാൾ ചടങ്ങിനായാൽ പോലും പോകരുത് എന്നുള്ളതാണ്.
അല്ല, അങ്ങനെ പാടില്ല.
പോയിക്കൂടാ.
കാരണം ഇപ്പം മൻമോഹൻ സിംഗ് അദ്ദേഹത്തിന് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ അദ്ദേഹത്തെ വിളിച്ച് ഇഫ്താർ വിരുന്നിനൊക്കെ ക്ഷണിച്ചിട്ട് അത് സ്വാഭാവികമാണ്.
ഇഫ്താർ വിരുന്ന്, അതാണ് BJP തിരിച്ചു പറയുന്ന ഒരു.
അതിലൊന്നും തെറ്റുള്ള കാര്യമല്ല. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മതഭൂരിപക്ഷത്തിന് രാഷ്ട്രീയ അപ്രമാദിത്വം കിട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു റിലീജിയസ് മെജോറിറ്റി രാജ്യം ഭരിക്കുമ്പോൾ ആ ഏതെങ്കിലും തരത്തിൽ ന്യൂനപക്ഷങ്ങളുടെ കൺസേണിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ആക്ഷൻ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ട്, ഈ DY Chandrachud chief ജസ്റ്റിസിനെയും പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും ഒക്കെ നമ്മൾ കാണുന്നത് ഈ സ്റ്റേറ്റിന്റെ സിമ്പലായിട്ടാണ്. അതേസമയം അവർക്ക് വ്യക്തിജീവിതമുണ്ട്. ആ വ്യക്തിജീവിതത്തെ നമ്മൾ മാനിക്കുന്നതോടൊപ്പം അതുകൊണ്ട് അതൊരു ഫെയറായ ഒരു റെപ്രസെൻറ്റേഷൻ അല്ല എന്നതാണ് എൻ്റെ നിഗമനം. അത് നീതിയുക്തമായില്ല എന്നുള്ളതാണ്. അത്തരം ഒരു സെക്യുലർ സിമ്പിൾ സൂക്ഷിക്കണം എന്നുള്ളത് കമലഹാസൻ ഇത് വളരെ സിമ്പിളായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. കമലഹാസൻ പറഞ്ഞു, എനിക്കെൻ്റെ ഭാര്യ അല്ലെങ്കിൽ എനിക്കെൻ്റെ പ്രണയിനി ഇഷ്ടമായതുകൊണ്ട് എൻ്റെ പ്രണയിനിയുമായി ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ പൊതുസമൂഹത്തെ മധ്യത്തിൽ ചെയ്യില്ലല്ലോ. പബ്ലിക് എക്സ്പ്രഷൻ ഓഫ് അഫെക്ഷൻ എന്നുള്ളത് നമ്മൾ എത്രമാത്രം സ്നേഹമുണ്ടെങ്കിലും അത് കാട്ടാത്തതുപോലെ നിങ്ങളുടെ വിശ്വാസങ്ങൾ എങ്ങനെയാണോ ഭാര്യയോ അല്ലെങ്കിൽ പ്രണയിനിയുമായുള്ള നിങ്ങളുടെ സ്വകാര്യ ബന്ധം അതുപോലെ ആവണം. അത് ഒരു പുറത്ത് ഒരു സമൂഹത്തിന് വ്യാഖ്യാനിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കേണ്ടതല്ല. അത് വളരെ പേഴ്സണലായിട്ടുള്ള ഒരു ഫെയ്ത്തും വിശ്വാസവുമാണ്. അതിനെ നിങ്ങൾക്ക് മതവുമായിട്ട് കൂട്ടിയിണക്കുകയോ അതിനെ നിങ്ങൾ പിന്നീട് ഒരു പൊതുസമൂഹത്തിൻ്റെ മധ്യത്തിൽ കൊണ്ടുവരികയോ ചെയ്യുന്നത് നീതിയുക്തമാവില്ല എന്നതാണ്. പക്ഷെ തീർച്ചയായും അതിന് എല്ലാ അവകാശങ്ങളും പ്രധാനമന്ത്രിക്കും ചീഫ് ജസ്റ്റിസിനുമുണ്ട് എന്നത് വാസ്തവമാണ്. പക്ഷേ അത് ഭരണഘടനാപരമായി ധാർമ്മികമായി ശരിയാണോ എന്ന ചോദ്യത്തിൽ എനിക്ക് ആശയക്കുഴപ്പമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് അത് നീതിക്ക് നിരക്കുന്നതല്ല എന്നതാണ്. ചുരുങ്ങിയ പക്ഷം.